നമ്മൾ ഒരുപാട് ഇടങ്ങേറായിട്ട് ഒരുപാട് ആഗ്രഹങ്ങൾ നമുക്ക് സാധിച്ച് കിട്ടാതെ പോയിട്ടുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ള കാര്യങ്ങൾ കയ്യിലെത്തി തട്ടിത്തെറിച്ച് പോകുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു ഇടങ്ങേറുണ്ടാവും അല്ലേ? അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആഗ്രഹങ്ങളെ നമ്മുടെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തമായിട്ടുള്ള ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. കഴിയുന്ന ആളുകൾ എല്ലാവരും ആത്മാർത്ഥതയോടുകൂടെ ചെയ്തു നോക്കുക. വളരെ വേഗത്തിൽ തന്നെ നമുക്കിത് ചൊല്ലി തീർക്കാൻ പറ്റും. വളരെ വേഗത്തിൽ കുറച്ച് സമയം കൊണ്ട് നമുക്കിത് ചെയ്തു തീർക്കാനും പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ചെല്ലേണ്ടതെന്നും എപ്പോഴാണ് ചെയ്യേണ്ടതെന്നും ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. ഇൻഷാ അള്ളാ നമുക്കതിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇതിനർഹതപ്പെടുന്നവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആ ഒരു ഷെയർ ബട്ടൺ ഞെക്കിയിട്ട് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ നിങ്ങളൊന്ന് എത്തിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ, അവർ ഈ ഒരു അമല് ചെയ്തിട്ട് ഇതിൻ്റെ ഫലം അവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഒരു വലിയ പങ്ക് നന്മ റബ്ബ് സുബ്ഹാനഹു തആല രേഖപ്പെടുത്തുന്നതായിരിക്കും. ആരും തന്നെ നഷ്ടപ്പെടുത്തി കളയാതിരിക്കാം. അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഈ ഒരു മഹത്തായിട്ടുള്ള ദിക്റിനെ മുറുകെ പിടിച്ചുകൊണ്ട് നിങ്ങളുടെ ആവശ്യങ്ങളെ നിങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഇൻഷാ അള്ളാഹ് ഇനി നമുക്കത് ഏതാണെന്ന് നോക്കാം. ഒരുപാട് ആളുകൾ എന്നോട് എപ്പോഴും ഓരോ വീഡിയോസിൻ്റെ താഴെയും വന്നിട്ട് കമൻറ്റിലൂടെ ചോദിക്കാറുണ്ട് കേട്ടോ, ഞാൻ എന്തൊക്കെ ചെയ്തിട്ടും ഇത്താ കാര്യമില്ല, എൻ്റെ കാര്യങ്ങളൊന്നും റെഡിയായി കിട്ടണില്ല, ഒരുപാട് പ്രശ്നമുണ്ട്, ഒരുപാട് പ്രയാസമുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല, ഞാൻ എന്താണ് ചെയ്യുക എന്നൊരുപാട് ഇത്താത്തമാരും അതേപോലെ തന്നെ ഒരുപാട് ഉമ്മമാരൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു വലിയ നിഅമത്ത് തന്നെ നൽകുന്നതായിരിക്കും. ഓരോ ദിവസവും ഓരോ കാര്യങ്ങളും നമ്മൾ റബ്ബിനോട് ചോദിച്ചിട്ട് നമ്മുടെ ആവശ്യങ്ങളൊന്നും നേരെയാവാതെ വരുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഇടങ്ങേറ് വരാറുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങൾ വിഷമിക്കണ്ട, ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ആഗ്രഹം റബ്ബ് സുബ്ഹാനഹു തആല സാധിപ്പിച്ചു തരും. അപ്പോൾ ഏതാണ് ആ മഹത്തായിട്ടുള്ള ദിക്ർ എന്ന് നിങ്ങൾക്കറിയണ്ടേ? ഇൻഷാ അള്ളാ നമുക്കത് ഈ വീഡിയോയിലൂടെ ഒന്ന് നോക്കാം. വളരെ സിമ്പിളാണ് കേട്ടോ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്നുള്ള ഈ ഒരു മഹത്തായിട്ടുള്ള ദിക്റിനെ നമ്മൾ സുബ്ഹ് നിസ്കാര ശേഷം, അതായത് നമ്മൾ രാവിലെ സമയമുണ്ടല്ലോ, ആ സമയത്തൊരു 3 തവണ നമ്മൾ ചൊല്ലാം. അതിന് ശേഷം പിന്നെ നമ്മുടെ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം നമ്മളൊരു 3 തവണ ചൊല്ലാം. ഇങ്ങനെയാണ് നമ്മളത് ചെയ്യേണ്ടതുണ്ട്. ഇത്തരത്തിൽ നിങ്ങൾ കുറച്ച് ദിവസം ഈ ഒരു അമലിനെ ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങൾക്ക് പൂവണിഞ്ഞ് കിട്ടും. ഇത് ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമല്ലേ. ഇത് ഒരുപാട് ആളുകൾ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഉത്തരം കിട്ടിയിട്ടുള്ള ഒരു അമലാണ്. തീർച്ചയായിട്ടും എഫക്റ്റീവായിട്ട് തന്നെ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ രീതിയിൽ അനുഗ്രഹമായി തീരും. മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുക. നിങ്ങളുടെ ആവശ്യങ്ങളെ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെ നിങ്ങൾ വേഗം വേഗം ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു വിഷയമായിട്ട് ഇനി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.